പാലക്കാട് ട്രെയിൻ യാത്രക്കിടയിൽ 14-കാരനെ ഒന്ന് സ്നേഹിക്കാൻ ശ്രമിച്ചതാണ് ഒരു ഉമ്മർക്കാക്ക. സംഭവത്തിൽ വല്ലപ്പുഴ സ്വദേശിയും 53-കാരനുമായ ഉമ്മർ കാക്കയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുരുവട്ടൂർ വേലുതാക്കപ്പൊടി ഉമ്മർ കാക്കയാണ് പ്രതി. തിങ്കളാഴ്ച രാവിലെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. നിലമ്പൂരിൽ നിന്ന് വന്ന പാസഞ്ചർ ട്രെയിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നതോടുകൂടിയാണ് അതിക്രമമുണ്ടായത്. ഭയന്നുപോയ വിദ്യാർത്ഥി ട്രെയിൻ നിർത്തിയ ഉടനെ പ്ലാറ്റ്ഫോമിലേക്ക് ഓടി. അപ്പോഴാണ് സഹയാത്രികർ കുട്ടിയോട് കാര്യം തിരക്കിയത്. തുടർന്ന് രക്ഷിതാക്കളുടെ സഹായത്തോടെ ഷൊർണൂർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. ഇതിനിടയിൽ യാത്രക്കാർ ചേർന്ന് ഉമ്മറിനെ പിടികൂടി. പോലീസ് എത്തിയതോടെ പ്രതിയെ കൈമാറി. ട്രെയിനിലെ വാതിൽപ്പടിയിൽ നിൽക്കുമ്പോഴായിരുന്നു ഒന്ന് സ്നേഹിക്കാൻ ശ്രമിച്ചത്. കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് സ്പർശിച്ച ഉമ്മർ കോച്ചിനുള്ളിലെ ശുചിമുറിയിലേക്ക് വിദ്യാർത്ഥിയെ ക്ഷണിച്ചു. ഭയന്നുപോയ വിദ്യാർത്ഥി.